ജാസിയുടെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിരുന്നോ ജാസി ഒരു ഗർഭിണിയാണോ ഒരു പ്രഗ്നന്റ് ആണെന്നൊക്കെ തോന്നിയിരുന്നോ? എന്നാ അങ്ങനെ തോന്നിയവരുണ്ട്, ഒരുപാട് പേരുണ്ട് അത്രേ. ഞാൻ പറഞ്ഞല്ല, ജാസി തന്നെ പറഞ്ഞതാ.
ഒരുപാട് പേരെ ഒരു സംശയം, ജാസി ഗർഭിണിയാണോ, ജാസി പ്രസവിച്ചോ, അതൊക്കെ ഞാൻ പറയാട്ടോ എന്താ സംഭവം എന്നുള്ളത്.
എനിക്കും തോന്നിയിരുന്നു ജാസി pregnant ആണ്, ഗർഭിണിയാണെന്നൊക്കെ. കാരണം ഭൂമിയിൽ മനുഷ്യന്റെ ഉത്ഭവം ഉണ്ടായ അന്ന് മുതലേ ഭൂമിയിൽ പ്രസവിക്കുന്നതൊക്കെ പുരുഷന്മാരാണല്ലോ. വല്ലാത്ത ജാതിയിലെ എങ്ങനെയാണ് ഇവൻ പ്രഗ്നന്റ് ആവുക? ഒരു സർജറി ചെയ്തിട്ട് ബ്രസ്റ്റ് വെച്ച് പിടിപ്പിച്ചാൽ ഇവൻ എങ്ങനെ പെണ്ണാവുക? നമ്മൾ ജാസിയെ വിമർശിക്കേണ്ട, അതെന്തോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ അവനെ എറിയാനുള്ള കല്ല് അവൻ തന്നെ ഇട്ട് കൊടുക്കുക. എങ്ങനെ ജാസി pregnant ആവുക? അവൻ ഒരു ബ്രസ്റ്റ് സർജറി ചെയ്ത് പിടിപ്പിച്ചു എന്ന് മാത്രമേ അവൻ തന്നെ പറയുന്നുള്ളൂ. താഴെ അവനൊന്നും സർജറി ചെയ്യുന്നില്ല, അതിൽ തൊട്ട് കളിക്കണില്ല. കാരണം അതും ഇല്ല ഇതും ഇല്ലാത്തൊരവസ്ഥയിലാവണ്ടല്ലോ.
ചുമ്മാ ഓരോന്ന് പറഞ്ഞവനെ പേടിപ്പിക്കല്ല സാറേ.
പക്ഷെ ഇവന് ബ്രസ്റ്റ് സർജറി ചെയ്ത് പിടിപ്പിക്കും. അതെന്തിനാ? അവന് ചുരിദാറും മീഡിയും പാവാടയും ബ്ലൗസൊക്കെ ഇട്ട് നടക്കണം. ഇതാ ഇതുപോലെ. ഔ, വല്ലാത്ത ജാതി. ഇത് സർജറി ചെയ്ത് പിടിപ്പിച്ചിട്ട് ഇത് ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ അത് കാണാൻ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം മുതലെടുക്കുന്ന കുറെ ആൾക്കാർ. വല്ലാത്ത ജാതിയിലെ എന്ത് കിട്ടിയാലും മതി കാണാ എന്ന് പറഞ്ഞെടുക്കുന്ന വേറെ കുറെ ആൾക്കാരും. വല്ലാത്ത ജാതി തന്നെയാണോ.